മനുഷ്യന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ എന്റെ തൃപ്പങ്ങോട്ട് ഭഗവതി.
Thiruvananthapuram Collectorate ബോംബ് ഭീഷണിയെ തുടർന്ന് പരിഭ്രാന്തരായ ജീവനക്കാർക്ക് തേനീച്ചയുടെയും കുത്തേറ്റു.
എന്തോ ചെയ്യുമെന്ന് പറ.
ബോംബ് ഭീഷണിയെ തുടർന്നുള്ള പോലീസ് പരിശോധനയ്ക്കിടെയാണ് തേനീച്ചക്കൂട് ഇളകിയത്.
എന്തുവാ?
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ബോംബ് ഭീഷണി പരിശോധന ഇപ്പോഴും നടക്കുന്നുണ്ട്. തേനീച്ചക്കൂട് ഇളകിയതിനു ശേഷമുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടിട്ടില്ല.
ഇതെന്താ കൂട്ടം ഓട്ടോ ആള് മത്സരം? സാറ് ഫാമിലി ആയിട്ട് ഓടി വന്നു. സാറേ എന്ത് ഇവിടെ വെച്ചിട്ടുണ്ടോ?
കൂടുതൽ തേനീച്ചക്കൂടുകൾ ഇളകാതിരിക്കാനുള്ള ജാഗ്രത പുലർത്തുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറോളം പേർക്കാണ് കുത്തേറ്റത്.
ആ കൂനിമ്മേ കുരുന്ന് പറഞ്ഞതുപോലെയായി ഇപ്പൊ കാര്യങ്ങൾ.
കഷ്ടകാലത്ത് കുഷ്ഠം വന്നു എന്ന് പറയുന്ന പഴഞ്ചൊല്ലല്ലേ കുറച്ചുകൂടെ നല്ലത്.
ഏഴ് പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജീവനക്കാർക്കും ഒപ്പം തന്നെ അവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്കുമാണ് കുത്തേറ്റത്.
ഇവിടെ കിട്ടിയല്ലേ? ഇവിടെ
എന്നെ കൊണ്ട് വെറുതെ ടൂൾസ് എടുപ്പിക്കല്ലേ.
ഈ ബോംബ് ഭീഷണി ഉണ്ടായി. ആദ്യ സമയത്ത് ഈ ബോംബ് ഭീഷണിയെ സംബന്ധിച്ചുള്ള പരിഭ്രാന്തിയിൽ ആളുകൾ, ജീവനക്കാർ ഉൾപ്പെടെ അവിടെ മുറികളിലേക്ക് ഓടിക്കയറുകയായിരുന്നു.
ഈ പോലീസുകാരൻ
അങ്ങനെ ജീവനക്കാർ ഓടിക്കേറിയ ഭാഗത്താണ് ഈ കട ഈ തേനീച്ച കൂടുണ്ടായിരുന്നത്.
ഇറങ്ങി വാ, ബോംബ് വെച്ചിട്ടുണ്ട്.
അവിടെയാണ് ഇപ്പോൾ അവിടുന്നാണ് തേനീച്ചക്കൂട് ഇളകുകയും ആളുകൾക്ക് കുത്തിവെക്കുകയും ചെയ്തത്.
തേനീച്ച കൊത്തിയ തേനി തള്ള ആവേശത്തിന്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്താൽ മതി. എടീ, എല്ലാം കൂടെ ഞാൻ തീർക്കും.
അതെല്ലാം പറഞ്ഞ പോലെ ജയ് ഹിന്ദ്.